ഓം ശാന്തി. 07.01.2025. ബാബ ഇന്ന് പറഞ്ഞത് ഇതാണ്. മധുരമായ കുട്ടികളെ, നിങ്ങൾ സ്വയം സംഗമയുഗി ബ്രാഹ്മണനാണെന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ സത്യുഗി വൃക്ഷം കാണപ്പെടും, അളവറ്റ സന്തോഷത്തിലിരിക്കാനും കഴിയും. ചോദ്യം: ജ്ഞാനത്തിൽ താൽപ്പര്യമുള്ള കുട്ടികളുടെ അടയാളങ്ങൾ എന്തെല്ലാമാണ്? ഉത്തരം: അവർ പരസ്പരം ജ്ഞാനത്തിൻ്റെ കാര്യങ്ങൾ മാത്രം സംസാരിക്കും, ഒരിക്കലും പരചിന്തനം ചെയ്യില്ല, ഏകാന്തതയിലിരുന്ന് വിചാരസാഗര മഥനം ചെയ്യും. അടുത്ത ചോദ്യം: ഈ സൃഷ്ടി നാടകത്തിൻ്റെ ഏതൊരു രഹസ്യമാണ് നിങ്ങൾ കുട്ടികൾ മാത്രം അറിയുന്നത്? ഉത്തരം: ഈ സൃഷ്ടിയിൽ ഏതൊരു വസ്തുവും സദാ നിലനിൽക്കില്ല, ഒരേയൊരു ശിവബാബയല്ലാതെ. പഴയ ലോകത്തിലെ ആത്മാക്കളെ പുതിയ ലോകത്തേക്ക് കൊണ്ടുപോകുന്നതിനായി ആരെങ്കിലും ആവശ്യമല്ലേ? ഡ്രാമയുടെ ഈ രഹസ്യവും നിങ്ങൾ കുട്ടികൾ മാത്രമാണ് മനസ്സിലാക്കുന്നത്. പുരുഷോത്തമ സംഗമയുഗത്തിൽ വരുന്ന ബാബ നമ്മൾ ബ്രാഹ്മണരാണെന്ന് കുട്ടികൾ മനസ്സിലാക്കുന്നു. ഈയൊരു കാര്യം ഓർമ്മിക്കുകയാണെങ്കിൽ തന്നെ തോണി മറുകര കടക്കും. സംഗമയുഗത്തിൽ നിങ്ങൾ പുതിയ പുതിയ കാര്യങ്ങൾ കേൾക്കുമ്പോൾ അതിൻ്റെ ചിന്തനവും നടക്കണം. ഇതിനെയാണ് വിചാരസാഗര മഥനം എന്ന് പറയുന്നത്. നിങ്ങൾ രൂപബസന്താണ്. നിങ്ങൾ ആത്മാക്കളിൽ മുഴുവൻ ജ്ഞാനവും നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് രത്നങ്ങൾ മാത്രം പുറത്തു വരണം. ബാബ മനസ്സിലാക്കി തരുന്നതിനെ ഉള്ളിൽ ആവർത്തിക്കണം. ഈയൊരു പഠിപ്പിലൂടെയാണ് നമ്മൾ നരകവാസിയിൽ നിന്നും സ്വർഗവാസി അഥവാ നരനിൽ നിന്നും നാരായണനായി മാറുന്നത്. ഉള്ളിൽ ചിന്തിക്കണം, നമ്മളിപ്പോൾ സംഗമയുഗത്തിലാണ്, പാവനമാവുകയാണ്, ബാബയിൽ നിന്നും സ്വർഗത്തിൻ്റെ സമ്പത്ത് നേടുകയാണ്. ഈ കാര്യം ഇടയ്ക്കിടെ സ്മരിക്കണം, ഒരിക്കലും മറക്കരുത്. എന്നാൽ മായ നിങ്ങളെ മറപ്പിച്ച് തീർത്തും കലിയുഗിയാക്കി മാറ്റുന്നു. അങ്ങനെയുള്ളവർക്ക് സന്തോഷത്തോടെ ഇരിക്കുവാൻ സാധിക്കില്ല. മുഖം തന്നെ മരിച്ചവരെ പോലെ ആയിരിക്കും. മനസാ വാച കർമ്മണ പവിത്രമായിരിക്കണം. ഒരു അപവിത്രമായ കർമ്മങ്ങളും ചെയ്യരുത്. നിങ്ങൾക്കെല്ലാവരുടെയും മംഗളം ചെയ്യാനുള്ള താല്പര്യമുണ്ടായിരിക്കണം. മഹാരഥികളായ കുട്ടികളാണ് സേവനത്തിന് തയ്യാറാവുക. അവർക്ക് വളരെയധികം സന്തോഷമുണ്ടായിരിക്കും. ബാബ പറയുന്നു, എന്നെ ഓർമ്മിക്കുകയാണെങ്കിൽ പാപം നശിക്കും. നിങ്ങൾ എന്നോടൊപ്പം തിരികെ വീട്ടിലേക്ക് വരും. ശാന്തിധാമം വഴി സുഖധാമത്തിലേക്ക് പോകും. ബാബ പറയുന്നു, ഞാൻ നിങ്ങളെ നരനിൽ നിന്നും നാരായണനാക്കുവാനുള്ള കഥയാണ് കേൾപ്പിക്കുന്നത്. ഇതിനെ തന്നെയാണ് ഗീതയെന്നും പറയണത്, അമർനാഥൻ്റെ കഥയെന്നും പറയുന്നു. യോഗബലത്തിലൂടെ നിങ്ങളുടെ പാപം ഭസ്മമായി തീരുന്നു, പുണ്യാത്മാവായി തീരുന്നു. അവസാന സമയത്ത് മറ്റൊരു വസ്തുവിനെയും ഓർമ്മ വരാത്ത രീതിയിൽ പുരുഷാർത്ഥം ചെയ്യണം. ധാരണയ്ക്കുള്ള പോയിന്റ്: ഏകാന്തതയിൽ ജ്ഞാനത്തിൻ്റെ മനനചിന്തനം ചെയ്യണം. ഓർമ്മയുടെ യാത്രയിലിരുന്ന് മായയുടെ മേൽ വിജയം പ്രാപ്തമാക്കി കർമാതീത അവസ്ഥ നേടണം. അടുത്ത പോയിന്റ്: ആർക്കെങ്കിലും ജ്ഞാനം കേൾപ്പിക്കുന്ന സമയത്ത് ബുദ്ധിയിലുണ്ടായിരിക്കണം, ഞാൻ ആത്മാവാകുന്ന സഹോദരനാണ് ജ്ഞാനം നൽകുന്നത്. നാമം, രൂപം, ദേഹം സർവ്വതും മറക്കണം. പാവനമാകാനുള്ള പ്രതിജ്ഞ ചെയ്ത് പാവനമായി പാവന ലോകത്തിൻ്റെ അധികാരിയായി മാറണം.
വരദാനം: സ്വയത്തെ പ്രതി ഇച്ഛ എന്തെന്നുപോലും അറിയാത്തവരായി മാറി ബാബയ്ക്ക് സമാനം അഖണ്ഡദാനി പരോപകാരിയായി ഭവിക്കൂ. ബ്രഹ്മ ബാബ സ്വയത്തിന്റെ സമയവും സേവനത്തിനായി കൊടുത്തു. സ്വയം വിനയാന്വിതനായി കുട്ടികൾക്ക് ബഹുമാനം കൊടുത്തു. ജോലിയുടെ പേരിൽ പ്രാപ്തിയുടെയും ത്യാഗം ചെയ്തു. പേര്, അഭിമാനം, പ്രശസ്തി ഇവ എല്ലാത്തിനും പരോപകാരിയായി തന്റേത് ത്യാഗം ചെയ്ത് മറ്റുള്ളവരെ മുന്നിൽ വെച്ചു. സ്വയത്തെ സദാ സേവാധാരിയാക്കി വെച്ചു. കുട്ടികളെ അധികാരിയാക്കി വെച്ചു. സ്വയത്തിന്റെ സുഖം കുട്ടികളുടെ സുഖത്തിലാണെന്ന് മനസ്സിലാക്കി അപ്രകാരം ബാബയ്ക്ക് സമാനം ഇച്ഛ എന്തെന്നുപോലും അറിയാത്ത, അതായത് മത്തുപിടിച്ച ഫക്കീറായി മാറി അഖണ്ഡദാനി പരോപകാരിയാകൂ എങ്കിൽ വിശ്വമംഗളകാര്യത്തിന്റെ തീവ്രഗതി വന്നുചേരും. കേസും കൂട്ടവും സമാപ്തമാകും. സ്ലോഗൻ: ജ്ഞാനത്തിലും ഗുണങ്ങളിലും ധാരണയിലും സിന്ധുവായി മാറൂ, സ്മൃതിയിൽ ബിന്ദുവായി മാറൂ. അച്ഛാ, ഓം ശാന്തി.